Hello friends, welcome back to PSC VIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ഇന്ത്യൻ ജ്യോഗ്രഫിയാണ്. നമ്മുടെ PSCയുടെ സിലബസിൽ തന്നിരിക്കുന്ന ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്ന ഭാഗത്ത് വരുന്ന ടോപ്പിക്കാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അതിൽ ഉത്തര പർവ്വത മേഖലയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഉത്തരപർവ്വത മേഖലയിൽ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാചൽ എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ട്രാൻസ് ഹിമാലയത്തെ പറ്റിയും പൂർവാചലിനെ പറ്റിയിട്ടാണ് നോക്കാൻ പോകുന്നത്. ഹിമാലയത്തിൻ്റെ സെപ്പറേറ്റ് ക്ലാസ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഇടുന്നതായിരിക്കും. ഓക്കെ, ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഉത്തരപർവ്വത മേഖലയെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു എന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ട്രാൻസ് ഹിമാലയൻ, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ പൂർവാചൽ എന്നിങ്ങനെ മൂന്നായിട്ടാണ് ഉത്തരപർവ്വത മേഖലയെ തരംതിരിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ ട്രാൻസ് ഹിമാലയത്തിൻ്റെ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഓക്കെ, ഹിമാലയത്തിൻ്റെ വടക്ക് ഭാഗത്ത് മൂന്ന് പർവ്വത നിരകളാൽ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയം. ഹിമാലയത്തിൻ്റെ വടക്ക് ഭാഗത്ത് മൂന്ന് പർവ്വത നിരകളാൽ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയം. കാറക്കോറം, ലഡാക്ക്, സസ്കർ. കാറക്കോറം പർവ്വതനിര, ലഡാക്ക് പർവ്വതനിര, സസ്കർ പർവ്വതനിര, ഈ മൂന്ന് പർവ്വതനിരകൾ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയം. താഴെ പറയുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ പെടുന്നതേത് പെടാത്തത് ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിൽ വരുന്നത് കാറക്കോറം, ലഡാക്ക്, സസ്കർ. കാറക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗങ്ങളാണ്. ഓക്കെ, ടിബറ്റൻ പീഠഭൂമിയുടെ തുടർച്ചയായ മലനിരകൾ ട്രാൻസ് ഹിമാലയമാണ്. ടിബറ്റൻ പീഠഭൂമിയുടെ തുടർച്ചയായ മലനിരകളും ട്രാൻസ് ഹിമാലയമാണ്. ഓക്കെ, ഇനി ജമ്മു കാശ്മീരിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരം ട്രാൻസ് ഹിമാലയമാണ്. ജമ്മു കാശ്മീരിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ട്രാൻസ് ഹിമാലയമാണ്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഏകദേശ ഉയരം 6000 മീറ്ററാണ്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഏകദേശ ഉയരം 6000 മീറ്ററാണ്. ഇനി ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റം, ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റമായ ഇന്ദിരാകോൾ സ്ഥിതി ചെയ്യുന്നത് കാറക്കോറം പർവ്വതനിരയിലാണ്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റമായ ഇന്ദിരാകോൾ സ്ഥിതി ചെയ്യുന്നത് കാറക്കോറം പർവ്വതനിരയിലാണ്. ഓക്കെ, ഇനി നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കേട്ടു. മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നതും കാറക്കോറം പർവ്വതനിരയിലാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ അല്ലെങ്കിൽ ലോകത്തെ രണ്ടാമത്തെ കൊടുമുടിയായ മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ആസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നതും കാറക്കോറം പർവ്വതനിരയിലാണ്. ഓക്കെ, ഇനി കാറക്കോറം പർവ്വതനിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ ഹിമാനി. കാറക്കോറം പർവ്വതനിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ ഹിമാനി. ഓക്കെ, ഇനി ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്നതാണ് ലഡാക്ക്. ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്നത്, അതേപോലെ ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നൊക്കെ അറിയപ്പെടുന്നത് ലഡാക്കാണ്. ഇന്ത്യയിലെ ശീത മരുഭൂമി ലഡാക്കാണ്. ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്നതും ലഡാക്കാണ്. ഓക്കെ, ഇനി നമുക്ക് പൂർവാചലുമായി ബന്ധപ്പെട്ട്, കിഴക്കൻ മലനിരകളുമായി ബന്ധപ്പെട്ട് PSC എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. പൂർവാചൽ ഈസ്റ്റേൺ ഹിൽസ് എന്നറിയപ്പെടുന്നു. ഈസ്റ്റേൺ ഹിൽസ് എന്നറിയപ്പെടുന്നത് പൂർവാചലാണ്. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയാണ് പൂർവാചൽ. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി പൂർവാചലാണ്. ഹിമാലയത്തിൻ്റെ വടക്ക് കിഴക്കൻ അതിർത്തി എന്ന് ചോദിച്ചാലും പൂർവാചലാണ്. ഈസ്റ്റേൺ ഹിൽസ് എന്നറിയപ്പെടുന്നത് പൂർവാചലാണ്. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി, ഹിമാലയത്തിൻ്റെ വടക്ക് കിഴക്കൻ അതിർത്തിയൊക്കെ പൂർവാചൽ അല്ലെങ്കിൽ കിഴക്കൻ മലനിരകളാണ്. ഓക്കെ, ഇനി സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് പൂർവാചൽ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് പൂർവാചൽ അല്ലെങ്കിൽ കിഴക്കൻ മലനിരകൾ. ഓക്കെ, ഇനി പൂർവാചലിൽ പെടുന്നതാണ് ഖാസി, ഗാരോ, ജയന്തിയ, ലുഷായി, പട്കായ്, നാഗ, മിസോ കുന്നുകൾ. ഖാസി കുന്നുകൾ, ഗാരോ കുന്നുകൾ, ജയന്തിയ കുന്നുകൾ, ലുഷായ് കുന്നുകൾ, പട്കായ്, നാഗ കുന്നുകൾ, മിസോ കുന്നുകൾ ഇത്രയും വരുന്നത് പൂർവാചലിലാണ്. ഖാസി, ഗാരോ, ജയന്തിയ, ലുഷായി, പട്കായ്, നാഗ, മിസോ കുന്നുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് പൂർവാചലിലാണ്. ഓക്കെ, ലുഷായ് കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിക്കാറുണ്ട്. ലുഷായ് കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മിസോറാമിലാണ്. ലുഷായി മിസോ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. ലുഷായ് കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. ഇനി ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ. ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിലാണ്. ലുഷായ് കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മേഘാലയ സംസ്ഥാനത്താണ്. ഓക്കെ, ഇനി നമുക്കറിയാം ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് മൗസിൻറം. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മൗസിൻറമാണ്. അത് ഖാസി കുന്നുകളിൽ മേഘാലയാണ് സംസ്ഥാനം. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് ഖാസി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന മൗസിൻറം, സംസ്ഥാനം മേഘാലയ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ലുഷായ് കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് മൗസിൻറം. അത് സ്ഥിതി ചെയ്യുന്നത് ഖാസി കുന്നുകളിലാണ്, മേഘാലയാണ് സംസ്ഥാനം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.